Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Think about your person. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Okay, yes, man holding a coin. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ വ്യക്തി ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാണെന്നാണ് കാണുന്നത്. അതായത് ഒരു ഉറച്ച തീരുമാനം എടുക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ഓക്കെ, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ തന്നെ ആ വ്യക്തിക്ക് ശക്തമായിട്ടുള്ള കാര്യങ്ങൾ ഡിസിഷൻ എടുക്കാനായിട്ട് കഴിയുന്നില്ല. അൺനോൺ ആയിട്ടുള്ള രണ്ട് പാത്തുകൾ അവരുടെ മുന്നിലുണ്ട്. അതിലേതാണ് ചൂസ് ചെയ്യേണ്ടത് എന്നവർക്ക് അറിയാത്തൊരു സാഹചര്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. മേ ബി ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം ഈ ഒരു സമയത്ത്. ഓക്കെ, അതായത് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഒത്തിരി ഫലങ്ങളുള്ള റിലേഷൻഷിപ്പാണിത്. ഓക്കെ, ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എല്ലാം വളരെയധികം പോസിറ്റീവാണ് നിങ്ങൾക്ക്. പക്ഷേ അറ്റ് the same time മറ്റൊരു വശത്ത് ഈ വ്യക്തിയിൽ നിന്നും ഒരുപാട് നെഗറ്റിവിറ്റിയും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ടോട്ടൽ അങ്ങനെ ഒരു എഫക്റ്റാണ്. അതായത് ചില സമയങ്ങളിൽ നിങ്ങൾക്കും അത് പെർഫെക്റ്റ് ആണ്, ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാവാം. ഓക്കെ, അതൊരു സിറ്റുവേഷനായിട്ട് എടുക്കുക.
ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി അവരെ നിങ്ങളെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് സ്പിരിച്വലിയൊക്കെ മൂവ് ചെയ്തതിന് ശേഷം നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. മേ ബി അത് ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, അവർക്ക് life ഒന്ന് സ്റ്റേബിൾ ആക്കാനായിട്ട് ശ്രമിക്കണം, അതോടൊപ്പം തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ രണ്ട് കാര്യങ്ങളിൽ ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആണ്. അവരുടെ life സ്റ്റേബിൾ ആക്കാണ്ട് അവർക്ക് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അതുകൊണ്ട് ഫിനാൻഷ്യൽ ഇഷ്യൂ ഒരു മെയിൻ പ്രോബ്ലമാണ് ഈ റിലേഷൻഷിപ്പിൽ എന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഡെഫിനറ്റായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒത്തിരി അകലങ്ങളിലാണിപ്പോൾ. മേ ബി അത് ഫിസിക്കൽ സെപ്പറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒത്തിരി അതായത് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളായിരിക്കാം. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളരികിൽ വരാനായിട്ടുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. എപ്പോഴും നിങ്ങളെ കാണണം, നിങ്ങളുടെ സാമീപ്യം വേണം എന്നൊക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് ചിന്തകളുണ്ട്. പക്ഷേ സാഹചര്യങ്ങളാണ് അവരെ നിങ്ങളിൽ നിന്നും അകറ്റിയിരിക്കുന്നതെന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഡിവൈൻ ടൈമല്ല, ആ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. അതായത് നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, ഈ വ്യക്തിക്ക് കുറച്ച് സമയം നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് മേ ബി അവരുടെ life ഒന്ന് സ്റ്റേബിൾ ആകാനുള്ള ഒരു ടൈം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, ഡെഫിനറ്റായിട്ടും ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു life നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, ഡെഫിനറ്റായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഏഞ്ചൽസിൻ്റെയൊക്കെ ഒരുപാട് സപ്പോർട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു കോൺഫിഡൻസ് വരുന്നുണ്ട്. അതായത് അവരിങ്ങനെ അൺനോൺ ആയിട്ടുള്ള ഒരു പാത്ത് ചൂസ് ചെയ്യുന്നത് എങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആക്കി കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് അവരുടെ ലൈഫിനെ സ്റ്റേബിൾ ആക്കേണ്ടത് എന്നെല്ലാമുള്ള കാര്യങ്ങൾ അവരിപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ തീർച്ചയായിട്ടും ഒത്തിരി പേർക്കും ഫിനാൻഷ്യൽ ഡിഫറൻസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ നിങ്ങൾ തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം. പക്ഷേ എങ്കിലും അത് ആ വ്യക്തി ആ ഒരു കാര്യത്തിന് പ്രയോറിറ്റി നൽകണം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ആ ഇമ്പോർട്ടൻസ് നൽകണമെന്ന് ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? Clarification, angels, angels.
Do they love you as you do? Okay, നമുക്ക് നോക്കാം ക്ലാരിഫിക്കേഷൻ. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ല, അല്ലെങ്കിൽ സെപ്പറേഷനിലാണ്, ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല എങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള പ്രണയം അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അവർ നിങ്ങളോട് തുറന്നു പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അത്രയും അവർ സിൻസിയറായിട്ട് തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഈ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു സക്സസ് കാണും, സക്സസ് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. നോക്കൂ, 11 എന്നുള്ള നമ്പർ വന്നിട്ടുണ്ട്. അതൊരു ഏഞ്ചൽ നമ്പറാണ്. 11 11 അല്ലെങ്കിൽ 111 എന്നുള്ള ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻ്റെ സൈനായിട്ടുള്ള വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് കാണുന്നുണ്ട്, ഗോൾഡൻ കളർ കാണുന്നുണ്ട്. അതുകൊണ്ടൊക്കെ എല്ലാം വളരെ പോസിറ്റീവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ ടൈമാണ്. നിങ്ങൾ ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യേണ്ടുന്നതിൻ്റെ ഒരു ടൈമാണ്. ഡെഫിനറ്റായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ അരികിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് ഈ ഒരു മൊമെൻറ്റ് മുതൽ ഈ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്നുള്ളത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വ്യക്തി ഈ നിമിഷം മുതൽ നിങ്ങളെ അത്രയും മിസ് ചെയ്യുന്നുണ്ട് എന്നിവിടെ വ്യക്തമാണ്. Okay, and okay, blossoming abundance. Okay, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ വരാനില്ല. അതായത് നിങ്ങളിപ്പോൾ എന്താണോ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു അബണ്ടൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് ചേരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ spiritual പാത്ത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഈ വ്യക്തി നിങ്ങളെ അത്രമാത്രം ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്, കൂടുതലായിട്ടും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും നഷ്ടമായതിനെ ഓർത്തവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റം സംഭവിക്കും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൂടുതൽ കോൺഫിഡൻസോട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തവരാണെങ്കിൽ ഈ ഒരു ടൈം മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ അഫർമേഷനായിട്ട് പറഞ്ഞാലും മതി, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരും. ഓക്കെ, അത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്ന് ചേരുന്നതിന് നന്ദി, നന്ദി, നന്ദി എന്നുള്ള ഒരു അഫർമേഷൻ നിങ്ങൾക്ക് ഏത് രീതിയിലും പറയാം. ആ ഒരു നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലാണോ നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ആ ഒരു രീതിയിൽ പറയാൻ ശ്രമിക്കുക. ഈ ഒരു നിങ്ങൾ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്ത് ബെഡിലിരുന്ന് തന്നെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ആ ഒരു മൊമെൻറ്റിൽ, ഉറങ്ങാൻ കിടക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ പറഞ്ഞാൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ് ഈ ഒരു manifestation, ഈ ഒരു അഫർമേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഫലം തീർച്ചയായിട്ടും ലഭിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What you want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. Okay. I feel attracted towards you. Okay, എനിക്ക് നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ ഫീൽ ചെയ്യുകയാണ് എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. And I fail to express my true feelings for you. Okay, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് ഇതുവരെയും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. And you are my strength. നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നുണ്ട്. And I wish I could offer you a better relationship. എനിക്ക് അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് അവർക്കൊരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യാൻ കഴിയും, ബെറ്റർ റിലേഷൻഷിപ്പ് നൽകാൻ കഴിയും എന്ന് അവർ പറയുന്നുണ്ട് നിങ്ങളോട്. And I know you trust me. Okay, നിങ്ങൾ അവർ വിശ്വസിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നു. And let's work on our dreams together. Okay, അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഉള്ള ലൈഫിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. I love you as you are. Okay, നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം ആയിട്ട് ഈ ഒരു മെസ്സേജ് എടുക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട്, അത്രയും അവർക്ക് നിങ്ങളോട് പ്രണയമാണെന്ന് തന്നെയാണ് പറയുന്നത്. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ട് എന്നവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ മാറ്റം കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, short tempered ആണ്. ഓക്കെ, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന സ്വഭാവക്കാരൻ അല്ലെങ്കിൽ സ്വഭാവക്കാരിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ബ്ലാക്ക് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ആയിരിക്കാം. 16 കിട്ടിയിട്ടുണ്ട്. February month. Okay, letter H, letter K, rainbow. Okay, maybe ഈ ഒരു സമയത്ത് നിങ്ങൾ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം. ചിലപ്പോൾ പിക്ചറിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മൊബൈലിലായിരിക്കാം. ഏതൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഈ റെയിൻബോസ് കാണുന്നുണ്ടെങ്കിലും അതിലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഡിസംബർ മന്ത്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടാവാം. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. നമ്പർ 40, ടോറസ്. ടോറസ് എന്നുള്ളൊരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ അതായിരിക്കാം. നമ്പർ 1, സോഷ്യൽ വർക്കർ, സോഷ്യൽ വർക്കർ ആയിരിക്കാം. നമ്പർ 13, നമ്പർ 21 ക്ലൂസ് ചിലപ്പോൾ നിങ്ങളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടോ റിലേറ്റ് ചെയ്ത് വരുന്നതായിരിക്കാം.
Number 42, maybe ഇതൊരു ഏജ് ആയിരിക്കാം. Letter M. Okay, January month is important for this relationship. 30. Okay, letter E, number 12, number 4, abroad. Okay, definite ആയിട്ടും ഇതിൽ കുറച്ച് പേര് എബ്രോഡ് ഉള്ളവരാണ്. And number 2, number 22 and ego. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ലോയർ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. 2 days ഒരു പോസിബിലിറ്റി ആണ്. Letter P, hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ടാവാം. ജനുവരി മന്ത് കിട്ടിയിട്ടുണ്ട്. Letter S, artist. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. 2 months കിട്ടിയിട്ടുണ്ട്. Yellow colour. Letter G, within 2 days. Okay, 2 ദിവസത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. ആൻഡ് സെൻസിറ്റീവ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന അല്ലെങ്കിൽ ഇമോഷണൽ ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.